കൂട് വയ്ക്കുമ്പോൾ എം എൽ എ അതിനുവേണ്ടി പരിശ്രമിക്കുന്ന, കൂട് വയ്ക്കാൻ വേണ്ടിയും ആ പ്രദേശങ്ങളിൽ ഓടിയെത്തുകയും ഒക്കെ ചെയ്യുന്ന എം എൽ എയും ജനങ്ങളുമൊപ്പം ചിത്രം വരുന്നതിൽ അസഹിഷ്ണുത തോന്നിയിട്ട് കാര്യമില്ല. അങ്ങനെ അത് നമുക്ക് സ്വാഭാവികമാണല്ലോ. അങ്ങനെ ഓടിയെത്തുന്ന ആളുകളുടെ ചിത്രം സ്വാഭാവികമായിട്ടും വരും. ചോദ്യം ചോദിച്ച എൻ്റെ പ്രിയ സുഹൃത്തിൻ്റെ പാർട്ടി ഇന്ത്യ ഭരിക്കുമ്പോഴാണ് എഴുപത്തിരണ്ടിലെ വനം വന്യജീവി നിയമം കൊണ്ടുവരുന്നത്. കേരളത്തിൻ്റെ ചരിത്രത്തിലാദ്യമായി അൻപത് ലക്ഷം രൂപ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് വന്യജീവി ആക്രമണത്തെ പ്രതിരോധിക്കാൻ മാറ്റിവെച്ച എം എൽ എ ആണ്. ബിജു എന്ന കർഷകൻ പമ്പാവാലിയിൽ കൊല്ലപ്പെട്ടു. പത്ത് ലക്ഷം രൂപ ഇരുപത്തിനാല് മണിക്കൂറിൽ ആ കുടുംബത്തിന് കൊടുത്തു. പത്ത് ലക്ഷം രൂപ മതിയാകുന്നല്ല, പക്ഷെ അവിടെ അതുകൊണ്ട് പരിഹരിക്കുക, അവിടെ നിൽക്കുകയല്ല ചെയ്തത്. അവിടെ മുതലുള്ള വന്യജീവി ആക്രമണം എല്ലാ സ്ഥലങ്ങളിലും ജനങ്ങളുമായി ചർച്ച ചെയ്ത് ഈ അൻപത് ലക്ഷം രൂപയ്ക്കുള്ള പദ്ധതികൾ നടന്നുകൊണ്ടിരിക്കുന്നു. പല സ്ഥലങ്ങളും അത് പൂർത്തീകരിച്ചു. മണിയാർ ഉൾപ്പെടെയുള്ള മേഖലകളിൽ, വടശ്ശേരിക്കരയിലെ മണിയാർ ഉൾപ്പെടെയുള്ള മേഖലകളിൽ അത് വലിയ നിലയിൽ ആശ്വാസമേകിയിട്ടുണ്ട്.